നമ്മൾ Minnesota യിലുള്ളത്. Minnesota യിൽ നമ്മൾ മാൾ ഓഫ് അമേരിക്കയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ മെട്രോ റെയിലിൽ നമ്മൾ മാൾ ഓഫ് അമേരിക്കയാണ് മുമ്പിൽ കാണുന്നത്. ഈ സ്റ്റേഷന്റെ പേര് മാൾ ഓഫ് അമേരിക്ക സ്റ്റേഷൻ തന്നെയാണ്. ഒരു പ്രത്യേക സ്റ്റേഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ലുലു മാളിലേക്ക് ഒരു സ്റ്റേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ പറയുക എന്ന് പറയുന്നത് കണ്ടോ, മാൾ ഓഫ് അമേരിക്ക സ്റ്റേഷൻ. അപ്പോൾ ഈ വലിയ മാൾ ലോകത്തിലെ ഏറ്റവും വലിയ മാളായിരുന്നു തുറക്കുന്ന സമയത്ത്, പണിയുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ കാനഡയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാളുള്ളത്. അപ്പോൾ ഇത് ഒരു കാലത്ത് വലിയ ഒരു മാൾ തന്നെയായിരുന്നു. ഇപ്പോഴും അത് വലിയ മാൾ തന്നെയാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ മാളാണത്. അപ്പോൾ നമ്മളതിനുള്ളിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഈ ഡ്രഗ് അഡിക്ട്സ് ഒരുപാട് പേര് ഇതിന്റെ സൈഡിൽ സൈഡായിട്ടുണ്ട്. ഞാൻ അവരെ കാണിച്ചിട്ടില്ല. കാണിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ആക്രമിക്കും. അതുകൊണ്ട് ഞാൻ കാണിക്കാത്ത കേട്ടോ. അവർ പ്രത്യേക സ്റ്റൈലിൽ ഇപ്പോൾ ഈ ട്രംപ് അവരെല്ലാം പിടിക്കുന്നത് കൊണ്ട്, അവരെല്ലാം പിടിച്ച് ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് മാറ്റുന്നത് കൊണ്ട് ഇപ്പോൾ ഇവരെയൊന്നും കാണാനില്ല. എല്ലാം ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്നൊക്കെ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ മെട്രോ സ്റ്റേഷനുകളിലും അല്ലെങ്കിൽ അതിനോട് അനുബന്ധിച്ച സ്ഥലത്തും ഒക്കെ ഇവർ രാത്രി കിടന്നിട്ട് അവിടെ തന്നെ മൂത്രം ഒഴിച്ചിട്ടൊക്കെ നാശാക്കുന്നുണ്ട്. അത് വലിയൊരു, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നഗരങ്ങളെ പോലെ അവിടെയും ഭയങ്കരമായ ഒരു ഒരു ഇവരെ കൊണ്ട് വലിയ ശല്യം കാണുന്നുണ്ട്. അത് എന്തായാലും ട്രംപ് ചെയ്തത് വലിയൊരു നല്ല കാര്യമാണെന്ന് പറയാം. കാരണം ആ സിറ്റി അമേരിക്ക എന്ന്